Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ചോതി വിശാഖം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആഗസ്റ്റ് മാസ ഫലങ്ങൾ. സ്വത്തിന്മേൽ അവകാശ തർക്കം, അവസരങ്ങൾ ലഭിക്കുമെങ്കിലും അത് വിജയിപ്പിക്കാൻ കഴിയണമെന്നില്ല. ചോതി വിശാഖം നക്ഷത്രജാതർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം, ചിങ്ങം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനത്തിൽ നല്ല അവസരങ്ങൾ ലഭിക്കുമെങ്കിലും പ്രയോജനപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥ വരാം. വിദ്യാലയ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സർക്കാർ ഇടപെടലുകൾ പ്രതീക്ഷിക്കണം. വസ്തുവകകളിൽ മറ്റുള്ളവർ ഉന്നയിക്കുന്ന അവകാശ തർക്കം കാരണം വിൽപ്പന നടക്കണമെന്നില്ല. കൃഷി, വാടക ഇനങ്ങളിൽ വർധനവ് പ്രതീക്ഷിക്കാം. ആരോഗ്യം നല്ല രീതിയിലായിരിക്കും. കർക്കിടകത്തിൽ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. തൊഴിലിൽ പുരോഗതിയുണ്ടാകുന്നതോടൊപ്പം വായ്പകൾ തീർക്കാനും സമ്പാദ്യം കൂട്ടാനും സാധിക്കും. വാഹനം പുതിയത് സ്വന്തമാക്കാനോ മാറ്റി വാങ്ങാനോ സാധിക്കുന്ന സമയം കൂടിയാണ്. തടഞ്ഞു വെക്കപ്പെട്ട സ്ഥാനക്കയറ്റം ശമ്പള വർധനവോടെ ലഭിക്കും. ഗൃഹത്തിൽ ഗണപതി ഹോമവും മറ്റു പൂജകളും നടത്തും. പൂർവികരെ സ്മരിക്കുക, കർമ്മങ്ങൾ നടത്തുക. ലാഭം പ്രതീക്ഷിച്ചു മുടക്കുന്നതിൽ നഷ്ടം വരാം. അറിവുള്ളവരുടെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്നത് വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാകും. തർക്കരഹിത മുന്നേറ്റം വലിയ വിജയങ്ങൾ സമ്മാനിക്കും. സന്താനങ്ങളിലൂടെ അഭിമാനിക്കാൻ അവസരമുള്ള സമയം കൂടിയാണ്. ചിങ്ങമാസത്തിൽ ആർഭാടത്തോടെ ജീവിക്കാൻ സാധിക്കും. പല ആളുകളിൽ നിന്ന് സഹായം ലഭിക്കും. മറ്റുള്ളവരുടെ ആശയങ്ങളും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ നേട്ടമാക്കും. നിലവാരമുള്ള ഉദ്യോഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. വിശാഖം നക്ഷത്രജാതർക്ക് മിഥുനത്തിൽ കൃഷിയിൽ നിന്ന് നേട്ടമുണ്ടാകും. ഭൂമി കൈമാറുന്നത് നഷ്ടത്തിൽ കലാശിക്കും. ദാമ്പത്യഗുണം, സഹോദരഗുണം എന്നിവ അനുഭവിക്കാൻ അവസരമുണ്ടാകും. കർമ്മരംഗത്ത് പുരോഗതിയുള്ള സമയമായിരിക്കും. സ്ത്രീജനങ്ങൾക്ക് ആടയാഭരണങ്ങൾ ലഭിക്കും. കർക്കിടകത്തിൽ മനോവിഷമം വർദ്ധിക്കും. ചിന്തിക്കുന്ന കാര്യങ്ങൾ നടക്കണമെന്നില്ല. ഇഷ്ടജന വിയോഗത്തിന് സാക്ഷ്യം വഹിക്കേണ്ടതായി വരാം. ഉപാസനാദികാര്യങ്ങൾക്ക് സമയം കണ്ടെത്തും. ഈശ്വരാനുഗ്രഹമുള്ളതിനാൽ വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടും. വിലപിടിപ്പുള്ളത് വാങ്ങുമ്പോൾ വഞ്ചിക്കപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചിങ്ങമാസത്തിൽ സന്തോഷമായുള്ള ജീവിതം നയിക്കുവാൻ ചേർന്ന സമയമാകും. വിദ്യാർത്ഥികൾക്ക് വിജയമുള്ള സമയം കൂടിയാണ് മുന്നിലുള്ളത്. കല, കായികം എന്നിവയിൽ തിളങ്ങും. ജോലി അന്വേഷിക്കുന്നവർക്ക് പ്രവേശനം സാധ്യമാകും. കൂടുതൽ വലിയ വീട്ടിലേക്ക് താമസം മാറും. ഗുരുകാരണവന്മാരുടെ വാക്കുകൾ അനുസരിക്കുന്നതിനാൽ സർവകാര്യ വിജയത്തിലുപരി ആത്മാഭിമാനവും വർദ്ധിക്കും. വായ്പയായി നൽകിയ തുക തിരികെ ലഭിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.